ആ ഓക്കെ.
സന്തോഷ് കേൾക്കൂ, വേണ്ട. ഇനി താങ്കൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ, ഒരു കേസ് വരുന്നു, ആ കേസിൽ നിൽക്കുന്ന ഒരു സെക്സ് വർക്കർ ആണെന്ന് കരുതുക. ആ സെക്സ് വർക്കർ പറയുന്നു എന്നെ ഒരാൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് കേസാണ്. സെക്സ് വർക്കർ ആയാൽ പോലും അവരെ ബലാത്സംഗം ചെയ്യാൻ ആർക്കും അവകാശമില്ല. സെക്സ് വർക്കർ ആയതുകൊണ്ട് അവരെ കയറി ബലാത്സംഗം ചെയ്യാനുണ്ടോ?
പിന്നെ എന്തിനാ
അങ്ങനെ അതുകൊണ്ട് ആ അത്തരം വിഷയമേ ഇല്ല. പെൺകുട്ടി വിവാഹം കഴിച്ചെന്നോ ഇല്ലെന്നോ ഇനി ആ പെൺകുട്ടി ആരാണെന്നോ ഒന്നും ഒരു വിഷയമേ അല്ല. അത് ആരുടെയും മുന്നിൽ വിഷയമാവേണ്ടതുമില്ല.
അപ്പൊ ഒരു അങ്ങനെ ഇപ്പൊ സെക്സ് വർക്കർ കാര്യം പറഞ്ഞു. അപ്പൊ ഒരു സെക്സ് വർക്കറെ അടുത്ത് ഒരു മനുഷ്യൻ എങ്ങനെ പോകും വിശ്വസിച്ച്?
ഒരു സെക്സ് വർക്കർ എടുക്കാൻ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അവർ കേസ് കൊടുത്താൽ കേസാവും. സ്വാഭാവികം, ഇന്ത്യൻ നിയമം അങ്ങനെയാണ്, കേസാവും.
ഏ അങ്ങനെ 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 അല്ല
നിങ്ങൾ വിശ്വസിച്ച് പോകാൻ ആരെങ്കിലും പറഞ്ഞു, ഇന്ത്യ ആരെങ്കിലും നിർബന്ധിച്ചോ നിങ്ങളെ പറഞ്ഞു വിട്ടോ?
അങ്ങനെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഗവൺമെന്റ് ചെയ്യേണ്ടത് എന്താ? ഈ കേരളത്തിലുള്ള സെക്സ് വർക്കേഴ്സിനെ മൊത്തം പിടിച്ച് ജയിലിടയല്ലേ വേണ്ടത്?
അത് എന്തിനു ജയിലിടണം?
ഏ അത് അനുമതിയാണോ നിയമപരമായിട്ട്?
എന്തിനു ജയിലിടണം?
കേരളത്തിൽ
നിയമപരമായിട്ട് നിങ്ങൾ കഞ്ചാവ് ഒരാൾ കൊണ്ട് വിറ്റു, കഞ്ചാവ് നിങ്ങൾ വാങ്ങി നിങ്ങൾ വാങ്ങി ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കേസ് വരില്ലേ? കഞ്ചാവ് വിൽക്കുന്നവരെ മുഴുവൻ ജയിലിട്ടിട്ടാണോ നിങ്ങളുടെ പേരിൽ കേസെടുക്കുന്നത്?
ഈ
അല്ലല്ലോ.
അല്ല സാറ്, ഇത് കാണുന്ന
നിയമപരമായി തെറ്റാണെങ്കിൽ അത് നിയമപരമായി തെറ്റാണ്. താങ്കളുടെ വാദം ഇനിയെങ്കിലും മനസ്സിലാക്കുക. ആ പെൺകുട്ടി വിവാഹിതയാണോ അവിവാഹിതയാണോ എന്നുള്ളത് ഒരു വിഷയമേ അല്ല. അത് നിങ്ങളിപ്പോൾ ആ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങളാണ്.
ആ പെൺകുട്ടി മറച്ചു വെച്ചിട്ടാണോ വിവാഹം കഴിച്ചിട്ട്? അപ്പൊ അല്ല പ്രതി, ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് ഞാൻ ഒരു വാക്കും കൂടെ പറഞ്ഞിട്ട് ഞാൻ വെച്ചോളാം. പിന്നെ നമ്മളെ തലശ്ശേരി എന്ന് പറഞ്ഞ ദിവാരം ചേട്ടനാ ഇതിലെല്ലാം പഴഞ്ചൊല്ല് പറയുന്നത്. പക്ഷെ ദിവാരം ചേട്ടാ ക്ഷമിക്കണം, നിങ്ങളുടെ പേരിൽ ഒരു പഴഞ്ചൊല്ല് ഞാൻ ഏറ്റെടുക്കുന്നത്. വേലി ചാടിയ പശുവിന് കോല് കണ്ടു തന്നെ മരണം.
അതൊക്കെ പഴയ പണ്ട് കാലത്ത് ആൺകോയ്മയുടെ കാലത്ത് സ്ത്രീകളെ എന്ത് ചെയ്യാമെന്നൊക്കെ കരുതിയിരുന്ന കാലത്ത് ചില ആളുകളൊക്കെ അങ്ങനെ പലതും പറഞ്ഞിരുന്നു.
ഈ ഒരാൺകോയ്മയല്ല, ഒരാൺകോയ്മയല്ല, ഇത് ആ പെണ്ണിന് പറ്റേണ്ടത് തന്നെയാണ്.
വേലി ചാടാൻ ആണിന് മാത്രമല്ല സ്ത്രീക്കും ഒക്കെ വേലി ചാടും.
ഈ ഈ ഈ പെണ്ണിന് ഈ സാറേ ഒരു ഒരു കാര്യം അറിയോ, ഒരു വേവലാതിയല്ല, ഒരു വേ ആ
അതിന് ആരും നിങ്ങളാരും അതിന് വേവലാതിപ്പെടേണ്ടതില്ല. ശ്രീ സന്തോഷ് അതിന് വേവലാതിപ്പെടേണ്ടതില്ല. സന്തോഷിന്റെ കുഴപ്പം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. സന്തോഷം ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സ്ത്രീകളാരെല്ലാം ചാരിത്രശുദ്ധ ഉള്ള ആളുകളായിരിക്കണം. ആ സങ്കല്പമൊക്കെ പോയി താങ്കളെ വല്ല ഗോത്രകാലത്ത് പോയി ജീവിക്കുന്നതായിരിക്കും നല്ല സന്തോഷ്.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇതല്ല ചാരിത്രശുദ്ധിയിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞേക്കോ, അല്ലല്ല, ഒരാള് അല്ല ഒരാള് സമ്മതപ്രകാരം പോയി കഴിഞ്ഞ് പിന്നെ രണ്ടാമതൊരു കേസിലേക്കല്ല പോണ്ടത്.
ആ പിന്നെ എന്തിനാ പറയുന്നത്? പിന്നെ പെൺകുട്ടി വിവാഹം കഴിച്ചോ വിവാഹം കഴിച്ചില്ലെന്നുള്ള എന്താ വിഷയം? എന്താ ഇവിടെ?
ഒരു സം
സമ്മതപ്രകാരം അല്ലെന്ന് ആ പെൺകുട്ടി പറയുന്നല്ലോ.
എപ്പ പറഞ്ഞു
ആ പെൺകുട്ടി ആ പെൺകുട്ടി അതിലേക്ക് പരാതി കൊടുത്തെങ്കിൽ പിന്നെ സമ്മതപ്രകാരമാണെങ്കിൽ പരാതി കൊടുക്കേണ്ട കാര്യമുണ്ടോ?
എപ്പ പറഞ്ഞു
ഒരു പെൺകുട്ടിയെ ചതിച്ചു, അവരുടെ ഒരു കുട്ടി ഉണ്ടായപ്പോൾ അതിന്റെ ഗർഭഛിദ്രം ആ കുട്ടിയെ ഏറ്റെടുക്കാം, വിവാഹം കഴിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് അവർ അയാളെ സ്നേഹിച്ചത്.
സാർ? ഞാൻ ചോദിക്കട്ടെ, ആ പെൺ
അവർ സ്നേഹിച്ചതിന് ഒരു കുട്ടി ഉണ്ടായി. കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിയെ നശിപ്പിക്കാൻ പറഞ്ഞു. അതിനെ കൊലപാതകത്തിന് വേണ്ടി ഇയാൾ നേതൃത്വം കൊടുത്തു, അതും പ്രാകൃതമായ രീതിയിൽ. അതാണ് പെൺകുട്ടിയുടെ പരാതി. ഇനി ഈ പരാതിയിൽ രണ്ടുപേരും പറയുന്നത് ശരിയാ തെറ്റാന്നൊന്നും നമുക്കറിയില്ല.
നേതൃ
ഇപ്പോൾ നിലവിലുള്ള പരാതി അങ്ങനെയാണ്.
നേതൃ നേ അല്ല
ആ പരാതി ആണെങ്കിൽ ഈ പരാതി പെൺകുട്ടി പറയുന്നതാണ് ശരി.
അല്ല നേതൃ നേതൃത്വം കൊടുത്തു
അതിനകത്ത് പെൺകുട്ടിയുടെ പെൺകുട്ടി വിവാഹിതയാണോ അവിവാഹിതയാണോ എന്നുള്ള ചോദ്യം തന്നെ ഉയരുന്നില്ല. അങ്ങനെ ചോദ്യം ചോദിച്ചത് താങ്കളുടെ വൃത്തികെട്ട മനസ്സാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഒരു ഒരു വൃത്തിയായിട്ട് മനസ്സില താങ്കൾ താങ്കളുടെ ന്യായീകരണമാണത്.
എന്ത് ന്യായീകരണം?
താങ്കൾക്ക് താങ്കൾക്ക്
താങ്കൾ വിവാഹം കഴിച്ച ഒരു സ്ത്രീയെയും വിവാഹം കഴിക്കാത്ത ഒരു സ്ത്രീയെയും ബലാത്സംഗം ചെയ്താൽ അതിനെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഒരിക്കലല്ല, ഞാൻ അതൊന്നും ഞാൻ ഈ എന്നല്ല ഞാൻ ചോദ്യം ചെയ്യുന്നത്.
ശിക്ഷയിൽ വല്ല വ്യത്യാസമുണ്ടോ?
ഒരാളെ സ്വന്തം ഭർത്താവിനെ ചതിച്ചോണ്ട് തന്നെ വേറെ പുരുഷന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ഭർത്താവിനെ ചതിച്ചതിന് അത് അയാളുടെ അവരുടെ കാര്യമല്ലേ? ഭർത്താവിനെ ചതിച്ചോ ഇല്ലേ എന്നുള്ളതല്ലേ വിഷയം.
എങ്ങനെ അവരുടെ സാറ് അവരുടെ
ഞാൻ അതിനാ ഏറ്റവും മോശപ്പെട്ട ഒരു മോശപ്പെട്ട രീതിയിലായി പോകുന്ന ഒരു ഉദാഹരണം താങ്കളോട് ചോദിച്ചത്. അങ്ങനെയുള്ള ഒരു സ്ത്രീ ആണെങ്കിൽ പോലും അവരെ ബലാത്സംഗം ചെയ്യാൻ ആർക്കും അവകാശമില്ല. താങ്കൾ മനസ്സിലാക്കണത്.
ഇത് ഇങ്ങനെ സാർ ബലാത്സംഗമല്ല. ഞാൻ ചോദിക്കട്ടെ, അവരെ വോയിസിൽ ബലാത്സംഗം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും പറഞ്ഞിട്ടില്ലല്ലോ. ഒരിക്കലും ആ സ്ത്രീ വോയിസിൽ പരാതി ഓക്കെ ലാസ്റ്റ് വന്നപ്പോ
അവർ പരാതി കൊടുത്തിട്ടുണ്ട്. അവരുടെ വോയിസ് അവർ പുറത്തുവിട്ടതൊന്നുമല്ലല്ലോ, അവിടെ ഇവിടെയും വന്ന വോയിസുകളല്ലേ. ആ വോയിസുകൾ ആരാ പുറത്തുവിട്ടെന്ന് അറിയില്ലല്ലോ.
അപ്പൊ അപ്പൊ ആ അല്ല അവര് പുറത്ത്
അതിനകത്ത് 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 മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ തമ്മിൽ സംസാരിച്ച മുഴുവൻ അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അത് ആ പെൺകുട്ടി സമ്മതിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ സമ്മതിക്കുന്നു. അവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ആ സ്നേഹത്തിലായിരുന്ന കാലത്തുണ്ടായ ഒരു ഗർഭമുണ്ടായി. ഗർഭമുണ്ടായപ്പോൾ അയാൾ അതിനെ ഏറ്റെടുക്കാം, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വിവാഹം കഴിക്കേണ്ട, അതിന് പകരം അതിനെ കൊന്നുകളയാൻ നിർദ്ദേശിച്ചു. അതിനെ പ്രാകൃതമായ രീതിയിൽ അതിനെ കൊലപ്പെടുത്തി. അതാണ് സംഭവം.
അത് ഏറ്റെടുക്കാന്ന് ഏതെങ്കിലും വോയിസ് വിട്ടിട്ടുണ്ടോ?
ഏറ്റെടുക്കാതെ
ബാക്കിയെല്ലാം നിങ്ങൾ പോയി ബാക്കിയെല്ലാം വോയിസ് നിങ്ങൾ വിടുന്നുണ്ടല്ലോ.
ബാക്കി ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നല്ല, ഞങ്ങൾക്ക് ഇപ്പോൾ വോയിസ് അവർ എല്ലാ നിങ്ങളുടെ സംഭാഷണത്തിന് മൊത്തം വോയിസ് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ വിടാമെന്ന് പറഞ്ഞ് വിടാൻ പറ്റുമോ?
ബാക്കി ആ
ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വോയിസ് ഞങ്ങൾ പുറത്തു വിടുന്നത്.
സാർ സാറ് ഇത് ഇത്രയും കൊണ്ടുവരുവാണെങ്കിൽ ഇത് ഈ ആ എല്ലാ വോയിസും പുറത്തു വിടണം. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം.
ആ ശ്രീ സന്തോഷ് സന്തോഷ് ഇപ്പൊ സന്തോഷം ആവശ്യത്തിലേറെ സമയം കിട്ടി.
അല്ല ഞാൻ ഞാൻ അല്ല ഓക്കെ ഓക്കെ ഞാൻ വേറൊരു കാര്യം ഒറ്റ കാര്യം പറയാം.
സന്തോഷ് ആദ്യം തന്നെ ഇത്ര വലിയ ന്യായീകരണമൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ആവശ്യം പോലെ സമയം സന്തോഷ് തന്നത്.
ന്യായീകരണമല്ല, ഒറ്റ ഓക്കെ എനിക്ക് സമയം കിട്ടി.
സന്തോഷ് കൂടുതൽ പറയുന്തോറും സന്തോഷ് മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല ഒറ്റ കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് വെച്ചേക്കാം.
അതേ എനിക്ക് പറയാനുള്ളൂ.
ഈ കോൺഗ്രസ്സുകാർ അല്ല ഒരു കോൺ ഇല്ല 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 ഞാൻ മോശപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, പറയൂല, ഒരിക്കലും അല്ല.
ഒറ്റ കാര്യമോ രണ്ട് കാര്യമൊക്കെ പറഞ്ഞു. സന്തോഷ് ഈ മോശപ്പെട്ട കാര്യമാണ് ഇനിയും പറയാൻ വരുന്നെങ്കിൽ ദേവി ഏതാ ഒഴിവാക്കി പോകുന്നതാണ് നല്ലത്. താങ്കൾ പറഞ്ഞെല്ലാം മോശപ്പെട്ട കാര്യമാണ്. പെൺകുട്ടി വിവാഹിത ആയതുകൊണ്ട് പെൺകുട്ടിക്കെതിരെ എന്തു ആകാം എന്ന്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവിനെ ചതിച്ചു, ഭർത്താവിനെ ചതിച്ചു ഇല്ലെന്നുള്ള കാര്യം നോക്കാൻ സന്തോഷിനെ ആരും ഏൽപ്പിച്ചോ, അല്ലെങ്കിൽ സമൂഹത്തിനെ വല്ലവരും ഏൽപ്പിച്ചോ?
അത് താങ്കൾക്ക് താ ഇല്ല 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 താങ്കൾക്കത് അല്ല താങ്കൾക്ക്
അതൊക്കെ അവരുടെ രണ്ടുപേരുടെ സ്വകാര്യ ജീവിതത്തിലെ കാര്യം.
താങ്കളുടെ ചാനൽ അല്ല താങ്കളുടെ ചാനൽ രാഹുൽ ഈശ്വരെ വിളിക്കുമ്പോ ഈ വർത്താനം പറയുന്നില്ലല്ലോ. ഏൽപ്പിച്ചോ രാഹുൽ ഈശ്വർ ഈ ഡേറ്റ് അടക്കം പറയുന്നുണ്ടല്ലോ. ഇന്ന്
രാഹുൽ ഈശ്വരൻ്റെ അടുക്ക കൃത്യമായി തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെയും പറഞ്ഞു. ഈ താങ്കൾ ആ യൂട്യൂബ് എടുത്ത് നോക്കൂ.
എന്താണ് നിങ്ങൾ പറയുന്നത്? ഇത് കേൾക്കാൻ ഞങ്ങൾ ഒരു
ഞങ്ങളുടെ തിരുവനന്തപുരം റിപ്പോർട്ടർ ഡാൻ കുര്യൻ, ഡാൻ കുര്യനാണ് ഈ കേസ് സംബന്ധിച്ച പ്രധാനപ്പെട്ട സുപ്രധാനമായ വാർത്തകളൊക്കെയും പുറത്തുവിട്ട ആളാണ്. വലിയ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് ഡാൻ കുര്യൻ. കൃത്യമായി തന്നെ രാഹുൽ ഈശ്വരനോട് ചോദിച്ചു. രാഹുൽ ഈശ്വരനോട് ഒരു മറുപടിയും ഇല്ലായിരുന്നു. രാഹുൽ ഈശ്വർ ഈ താങ്കൾ സന്തോഷ് പറയുന്ന പോലത്തെ മറുപടി രാഹുൽ ഈശ്വരന്റെ മാനസികാവസ്ഥ അത് തന്നെയാണ്.
രാഹുൽ
ആ പെൺകുട്ടി ചാരിത്രശുദ്ധിയുള്ള ആളാണോ?
ഏ സാർ,
പെൺകുട്ടിയുടെ ചാരിത്രത്തെക്കുറിച്ച് വലിയ ആശങ്കയാണ് സന്തോഷും രാഹുൽ ഈശ്വരനും ഒക്കെ.
ചാരിത്രശുദ്ധിയൊന്നല്ല ഇവിടെ സാർ, ഇവിടെ ചാരിത്രശുദ്ധിയല്ല, സമ്മതപ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് പിന്നെ ഈ പണി കാണിക്കുന്നതാണ് ചാരിത്രശുദ്ധിയല്ല ഇത് പറയുന്നത്.
ഏ അങ്ങനെ സംഭവപ്രകാരം ഏർപ്പെട്ട് കുട്ടി ഉണ്ടാവാൻ, കുട്ടി ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാ? വിവാഹം കഴിക്കാന്ന് പറയേണ്ട കാര്യമുണ്ടോ?
നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾ പറയുന്നു പത്ത് ഈ പിന്നെ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്ത് കേസ് അടക്കമുണ്ടെന്ന്. എത്ര കേസാണുള്ളത്? രണ്ടാൾ കൊടുത്ത കേസാണുള്ളത്.
ഇപ്പൊ ഒരു പരാതി വന്നല്ലോ, ഇനി വരുന്ന പരാതികളൊക്കെ നമുക്ക് വഴിയെ കാണാം.
ഒരു അഭിഭാഷകൻ ഒരു അഭി നിങ്ങളൊരു അവന്തി ഒരു അവിന്ത
ഒരു പെൺകുട്ടി പരസ്യമായി വന്ന് പറഞ്ഞല്ലോ, ഇയാളുടെ സ്വഭാവത്തെക്കുറിച്ച് പരസ്യമായി വന്ന് പറഞ്ഞല്ലോ.
ഒരു അവന്തി ഒരു അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡറിന്
ഒരു ഒരു പെൺകുട്ടി പരസ്യമായി വന്ന് പറഞ്ഞല്ലോ. സന്തോഷം മതി, ഇനി സന്തോഷിന്റെ കൂടുതൽ ന്യായീകരണത്തിന് സമയമില്ല തൽക്കാലം.
അല്ല ന്യായീകരണമല്ല.
മറ്റു പ്രേക്ഷകർക്കൊക്കെ അവസരം കൊടുക്കുക. ശ്രീ ദിവാകരനാണ് തലശ്ശേരിയിൽ നിന്നും.